കേരളത്തിലെ പുതിയ തലമുറയിൽപ്പെട്ട പെൺകുട്ടികളോട്, വിശേഷിച്ച് മുസ്ലിം പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ള ചില കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. പെൺകുട്ടികൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായിട്ട് ഞാൻ കാണുന്നത്, അവർ വിദ്യാഭ്യാസം നേടുകയും സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള പ്രാപ്തി നേടുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷേ അതനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാമൂഹ്യ സാഹചര്യങ്ങൾ അവർക്കില്ല. സാഹചര്യങ്ങൾ ഇപ്പോഴും അവരെ വീടകങ്ങളിൽ അടിമകളെപ്പോലെ ജീവിതം തന്നെ ഹോമിക്കുന്ന ഒരവസ്ഥയാണ് ഓരോ കുടുംബങ്ങളിലും, അതേത് വിഭാഗമായാലും ശരി, കുടുംബങ്ങളിലും ഇന്ന് നിലനിൽക്കുന്നത്. അതുകൊണ്ട് സ്വതന്ത്രമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയും അതനുസരിച്ച് ബൗദ്ധികമായിട്ടും ചിന്താപരമായിട്ടും വിജ്ഞാനപരമായിട്ടൊക്കെ വികാസം നേടുകയും ചെയ്ത പെൺകുട്ടികൾക്ക് പോലും അവരാഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിത സാഹചര്യം ഇന്ന് നമ്മുടെ നാട്ടിലില്ല. അങ്ങേയറ്റത്തെ പാട്രിയാർക്കിയിൽ മുങ്ങിക്കുളിച്ച, പുരുഷാധിപത്യത്തിൽ മുങ്ങിക്കുളിച്ച ഒരു സമൂഹമാണ് നമ്മുടേത്. നമ്മുടെ ധാർമ്മിക സങ്കല്പങ്ങളും സദാചാര സങ്കല്പങ്ങളും എല്ലാം തന്നെ ഈ പുരുഷാധിപത്യം മെനഞ്ഞ് ഉണ്ടാക്കിയിട്ടുള്ള ഒന്നാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ ജീവിക്കേണ്ടി വരികയും അതേസമയത്ത് തങ്ങളും സ്വതന്ത്ര മനുഷ്യരാണെന്നും വ്യക്തികളാണെന്നും തിരിച്ചറിയുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരുടെ ജീവിതം കൂടുതൽ ദുരിതമയമാകുന്നു എന്നതാണ് അനുഭവം. നേരെ മറിച്ച് സ്വന്തം കാലിലെ ചങ്ങലകൾ തിരിച്ചറിയാതെ സ്വന്തം അവകാശങ്ങളെക്കുറിച്ചും സ്വന്തം സ്വാതന്ത്ര്യത്തെക്കുറിച്ചും വ്യക്തിത്വത്തെക്കുറിച്ചൊന്നും ഒരു തിരിച്ചറിവില്ലാതെ വെറും മാടുകളെ പോലെയോ അല്ലെങ്കിൽ അടിമകളെ പോലെയോ ജീവിക്കാൻ മനസ്സ് പാകപ്പെട്ട, അങ്ങനെ പാകപ്പെടുത്തി എടുക്കുക എന്നതാണ് ഓരോ കുടുംബങ്ങളിലും പെൺകുട്ടികളെ വളർത്തുമ്പോൾ രക്ഷിതാക്കൾ വരെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പാകപ്പെട്ട പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരനുഭവിക്കാൻ പോകുന്ന ദുരിതങ്ങൾ വളരെ സ്വാഭാവികമായി തന്നെ അതനുസരിച്ച് ജീവിച്ചു പോയിക്കൊള്ളും, അല്ലെങ്കിൽ അത് അവർക്ക് ഒരു അലങ്കാരമായി അവർക്ക് തന്നെ അനുഭവപ്പെടും. എന്നാൽ സ്വതന്ത്രമായി ചിന്തിക്കാൻ തുടങ്ങിയ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ജീവിത സാഹചര്യങ്ങൾ അതിന് നേരെ വിരുദ്ധമാകുമ്പോൾ അവർക്കത് വലിയ മാനസിക സംഘർഷങ്ങളുണ്ടാവും. അത് അവരുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കും, അവരുടെ വ്യക്തിത്വത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കും, പലപ്പോഴും പലതരത്തിലുള്ള ദുരന്തങ്ങളിലേക്കും അത് വഴിവെക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ധാരാളം ആത്മഹത്യകൾ നടക്കുന്നു, പ്രണയത്തിൻ്റെ പേരിലുള്ള കൊലപാതകങ്ങൾ നടക്കുന്നു, ഇങ്ങനെ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാനസിക രോഗികളായി മാറുന്നു. ഒട്ടേറെ ദുരനുഭവങ്ങൾ നമ്മുടെ പെൺകുട്ടികളിൽ നിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതിനെല്ലാം പരിഹാരമായിട്ട് എനിക്ക് പെൺകുട്ടികളോടും പെൺകുട്ടികളെ വളർത്തുന്ന പുതിയ തലമുറയിൽപ്പെട്ട രക്ഷിതാക്കളോടും പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ പെൺകുട്ടികളെ മനുഷ്യ കുഞ്ഞുങ്ങളായിട്ട്, നിങ്ങളുടെ ആൺകുട്ടികളെ പോലെ തന്നെ സ്വതന്ത്ര വ്യക്തികളായിട്ട്, സ്വതന്ത്ര മനുഷ്യരായിട്ട് ജീവിക്കാൻ പ്രാപ്തമാക്കുന്ന രീതിയിൽ വളർത്തിയെടുക്കുക. പെൺകുട്ടികൾ ആ രീതിയിൽ സ്വയം വളരാനും ശ്രമിക്കുക. പെൺകുട്ടികൾക്ക് ആൺകുട്ടികളെ പോലെ തന്നെ പരമാവധി വിദ്യാഭ്യാസം നേടാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. പെൺകുട്ടികൾ പരമാവധി വിദ്യാഭ്യാസം നേടുക. അവരവർക്ക് അഭിരുചിയുള്ള വിഷയങ്ങളിൽ, അവരവർക്ക് താല്പര്യമുള്ള കാര്യങ്ങളിൽ പഠിച്ച് മുന്നേറുക. അവർക്ക് ജന്മസിദ്ധമായി ലഭിച്ചിട്ടുള്ള എല്ലാ സിദ്ധികളെയും സ്വന്തം ജീവിതം മെച്ചപ്പെടുത്തുന്നതിന്, അതുപോലെ തന്നെ കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് പ്രയോജനപ്പെടുത്താവുന്ന രീതിയിൽ ഈ പെൺകുട്ടികൾ ആകാവുന്നത്ര വിദ്യാഭ്യാസം നേടുക, പരിശീലനങ്ങൾ നേടുക. എന്നിട്ട് സ്വന്തമായി ഒരു തൊഴിൽ കണ്ടെത്തുക, അതല്ലെങ്കിൽ സ്വന്തമായി ഒരു വരുമാന മാർഗം കണ്ടെത്തുക, സാമ്പത്തികമായി സ്വാശ്രയത്വം നേടുക. ജീവിക്കാൻ, പച്ചയ്ക്ക് പറഞ്ഞാൽ കഞ്ഞി കുടിക്കാൻ ഒരു പുരുഷനെയോ ഒരു പുരുഷന്റെ കുടുംബത്തെയോ ആശ്രയിക്കേണ്ടതുണ്ട് എന്ന സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ പെൺകുട്ടികൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ ദുരന്തങ്ങളുടെയും അടിസ്ഥാന കാരണം. അത് മാറ്റിയിട്ട് ഒരു സ്വതന്ത്ര വ്യക്തി എന്ന നിലയിൽ, ഒരു സ്വതന്ത്ര മനുഷ്യൻ എന്ന നിലയിൽ തൊഴിലെടുത്ത് സ്വയം സാമ്പത്തിക സ്വയാശ്രയത്വം നേടിക്കൊണ്ട് തനിക്ക് ജീവിക്കാൻ മറ്റൊരാളെ ആശ്രയിക്കേണ്ടതില്ല എന്നൊരവസ്ഥ സൃഷ്ടിക്കാൻ ഓരോ പെൺകുട്ടികളും മുന്നോട്ട് വരണം. അതിന് പ്രാപ്തമാക്കുന്ന രീതിയിൽ പെൺകുട്ടികളെ വളർത്താൻ രക്ഷിതാക്കളും മുന്നോട്ട് വരണം. എങ്കിൽ മാത്രമേ ഈ പാട്രിയാർക്കി അടിച്ചേൽപ്പിച്ചിട്ടുള്ള നമ്മുടെ ഈ സമൂഹത്തിൽ പെൺകുട്ടികൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദുരിതങ്ങൾക്കും ഒരു അറുതി ഉണ്ടാവുകയുള്ളൂ. പെൺകുട്ടികൾ അവരുടെ അഭിരുചിക്കനുസരിച്ച്, അവരുടെ താല്പര്യത്തിനനുസരിച്ച് വിഷയങ്ങൾ തിരഞ്ഞെടുത്ത് ആകാവുന്നത്ര പഠിക്കുക. അങ്ങനെ പഠിക്കുന്നതിന് ഇന്ന് തടസ്സമായി നിൽക്കുന്നത് പലപ്പോഴും മുസ്ലിം സമുദായത്തിലൊക്കെ അവരെ കൗമാരപ്രായത്തിലോ അല്ലെങ്കിൽ ഇളം പ്രായത്തിലോ ഉള്ള അവരുടെ വിവാഹമാണ്. അപ്പോൾ വീട്ടുകാർ ഈ പെൺകുട്ടികളെ ജനിക്കുമ്പോൾ മുതൽ തന്നെ മറ്റൊരാളുടെ അടുക്കളയിൽ എത്തിക്കാൻ, മറ്റൊരാളുടെ അടിമയാക്കി തീർക്കാൻ, മറ്റൊരാൾക്ക് സമ്പൂർണമായി കീഴടങ്ങുന്ന ഒരു വെറും ശരീരം മാത്രമാക്കി മെരുക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മെരുക്കിയെടുത്ത് ഇറച്ചിക്കോഴികളെ പോലെ മെരുക്കിയെടുക്കപ്പെട്ട പെൺകുട്ടികളെ ഏതെങ്കിലും ഒരു വീട്ടിലേക്ക് അയക്കുന്നു. അവിടെ അവർ അടുക്കളയിൽ അവരുടെ ജീവിതം ഹോമിക്കുന്നു. അവരെത്ര സിദ്ധിയുള്ളവരായാലും ശരി, എത്ര പഠിക്കാൻ കഴിവുള്ളവരായാലും ശരി, ഏത് മേഖലയിലും ഉയർന്ന് സ്വന്തം പ്രാഗൽഭ്യം തെളിയിക്കാൻ കഴിവുള്ളവരായാലും ശരി, ആ കഴിവുകളെല്ലാം നിഷ്പ്രഭമാക്കിക്കൊണ്ട് അവർ ഇനി ഉന്നത വിദ്യാഭ്യാസം നേടിയവരാണെങ്കിൽ പോലും, ഇപ്പോൾ ഡോക്ടറോ എഞ്ചിനീയറോ അല്ലെങ്കിൽ അതുപോലെയുള്ള സാങ്കേതിക വിദ്യയോ ഒക്കെ നേടിയ പെൺകുട്ടികളാണെങ്കിൽ പോലും വിവാഹം കഴിയുന്നതോടുകൂടി അവർ ഒരു പുരുഷൻ്റെ കീഴിൽ അയാളുടെ ഇഷ്ടത്തിനനുസരിച്ച് അയാളുടെ വീട്ടുജോലിക്കാരിയായി മാറുന്നതാണ് നമ്മൾ കാണുന്നത്. പിന്നെ അവർ പുറം ലോകത്ത് കാണുന്നില്ല, സമൂഹത്തിൽ കാണുന്നില്ല. ഈ ദുരിതങ്ങൾക്കെല്ലാം കാരണം ഒന്ന്, പെൺകുട്ടികളെ ആ രീതിയിൽ മാനസികമായി തന്നെ നമ്മൾ പരിശീലിപ്പിച്ചെടുക്കുന്നു എന്നതാണ്. രണ്ട്, അവരെ സാമ്പത്തികമായി സ്വാശ്രയത്വം നേടുക എന്ന ഒരു ലക്ഷ്യത്തോടെ പെൺകുട്ടികളെ നമ്മൾ പഠിപ്പിക്കുകയോ ജോലിക്കയക്കുകയോ അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യങ്ങളിലേക്ക് പെൺകുട്ടികൾക്ക് സ്വയം വളരാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നതാണ് ഇതിന് കാരണം. അതുകൊണ്ട് പെൺകുട്ടികൾ ഇനി ചെയ്യേണ്ടത് മറ്റൊരു പുരുഷനെ ആശ്രയിക്കാതെ തനിക്ക് ജീവിക്കാൻ പറ്റും എന്ന് തെളിയിക്കുകയാണ്. സ്വന്തമായി പഠിച്ച് ജോലികൾ സമ്പാദിച്ച് വരുമാനമുണ്ടാക്കി പരാശ്രയമില്ലാതെ ജീവിക്കാനുള്ള സാഹചര്യമുണ്ടാക്കുക. അങ്ങനെ വരുമ്പോൾ ഇവരുടെ ഈ ആധിപത്യത്തിന് കീഴിൽ, ഇവരുടെ അടിമത്തത്തിന് കീഴിൽ ജീവിക്കേണ്ട ഒരു സാഹചര്യത്തെ നമ്മൾ നേരിടേണ്ടി വരില്ല. അങ്ങനെ നേരിടേണ്ട സാഹചര്യം വന്നാൽ നമുക്ക് ആ ബന്ധം ഉപേക്ഷിച്ച് നമ്മുടേതായ ഒരു സ്വതന്ത്ര ലോകത്തേക്ക് സഞ്ചരിക്കാൻ കഴിയും. നേരെ മറിച്ച് ജീവിക്കാൻ മറ്റൊരു വഴിയില്ലാതെ വരുമ്പോഴാണ്, അല്ലെങ്കിൽ ഉപജീവനത്തിനുള്ള മറ്റൊരു മാർഗം സ്വന്തമായി ഇല്ലാതെ വരുമ്പോഴാണ് ഇത്തരം അധികാര കേന്ദ്രങ്ങൾക്ക് കീഴിൽ നമ്മൾ അടിമകളെ പോലെ ജീവിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നത്. അതുകൊണ്ട് പെൺകുട്ടികൾ പഠിക്കുക, അവർക്ക് അഭിരുചിയുള്ള കാര്യങ്ങളിൽ സ്വയം പഠിച്ചാകാവുന്നത്ര ഉയർന്ന നിലയിലെത്തുക, എന്നിട്ട് സ്വന്തമായി തൊഴിലെടുക്കുക, സ്വന്തമായി ഒരു ഉപജീവന മാർഗം കണ്ടെത്തുക. അതിനുശേഷം തങ്ങളെ ഒരു പൂർണ്ണ വ്യക്തിയായി, ഒരു സ്വതന്ത്ര വ്യക്തിയായി അംഗീകരിക്കുന്ന, പുരുഷനെ പോലെ തന്നെ സമൂഹത്തിലെ എല്ലാ അവകാശങ്ങളുമുള്ള സ്വതന്ത്ര വ്യക്തിയായി തങ്ങളെ അംഗീകരിക്കുന്നു എന്ന് ഉറപ്പുള്ള ഒരാളെ മാത്രം ജീവിത പങ്കാളിയായിട്ട് തിരഞ്ഞെടുക്കുക. അങ്ങനെ ഒരാളെ കണ്ടെത്തുന്നത് വരെ വിവാഹം പോലുള്ള കെണിയിൽ ചെന്ന് കുടുങ്ങാതിരിക്കുക. ഇതാണ് പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഒരാളെ നിങ്ങൾക്ക് ജീവിതത്തിൽ പങ്കാളിയായി കണ്ടെത്താൻ കഴിയുമ്പോൾ നിങ്ങളും സാമ്പത്തികമായി സ്വായാശ്രയത്വമുള്ളവരാണെങ്കിൽ ആ തുല്യത കുടുംബജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലൊക്കെ പങ്കുവെച്ചുകൊണ്ട് സന്തോഷകരമായിട്ട് നിങ്ങൾക്ക് കുടുംബജീവിതം നയിക്കാൻ കഴിയും. അവിടെ കുടുംബത്തിൽ ജനാധിപത്യം ഉണ്ടാവും, തുല്യത ഉണ്ടാവും. അതല്ല, ഒരു പുരുഷാധിപത്യപരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ആളാണ് നിങ്ങളുടെ പങ്കാളിയായി വരുന്നതെങ്കിൽ, നിങ്ങൾക്ക് സാമ്പത്തിക സ്വാശ്രയത്വം പോലും ഇല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതം എന്നും അടിമ ജീവിതമായി, വെറും ആട് ജീവിതമായി ഹോമിക്കപ്പെടേണ്ടി വരും. ഈ ഒരു വസ്തുത തിരിച്ചറിഞ്ഞുകൊണ്ട് പെൺകുട്ടികൾ സ്വയം സ്വതന്ത്രരാവാൻ ശ്രമിക്കുക എന്നാണ് എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്. പെൺകുട്ടികളെ വളർത്തുന്ന രക്ഷിതാക്കളോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ പെൺകുട്ടികളെ നിങ്ങൾ എങ്ങനെയാണോ ആൺകുട്ടികളെ വളർത്തുന്നത് അതേ മനോഭാവത്തോടു കൂടി ഈ സമൂഹത്തിൽ വിദ്യാഭ്യാസം നേടി തൊഴിൽ നേടി സ്വതന്ത്രമായി ജീവിക്കാൻ അവരെ പ്രാപ്തരാക്കുന്ന വിധത്തിലുള്ള പരിശീലനമാണ് നിങ്ങളുടെ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് നിങ്ങളുടെ കുടുംബങ്ങളിൽ നൽകേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഇന്ന് നിലനിൽക്കുന്ന പീഡനങ്ങളുടെയും ആത്മഹത്യകളുടെയും മാനസിക രോഗങ്ങളുടെയും കുടുംബ ശൈഥില്യങ്ങളുടെയും ഒക്കെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെയെങ്കിലും പരിഹരിക്കാൻ കഴിയും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ഒരു കാര്യം കേരളത്തിലെ മുഴുവൻ പെൺകുട്ടികളും, പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികളും വളരെ ഗൗരവമായി ഇനിയെങ്കിലും എടുത്തില്ല എങ്കിൽ ഇന്നത്തെ ദുരിതം ഇരട്ടിയാവാനുള്ള സാധ്യതയാണ് നമ്മുടെ മുമ്പിലുള്ളത്. കാരണം മതത്തിൻ്റെയും മറ്റും നീരാളിപ്പിടുത്തത്തിൽ നിന്ന് പെൺകുട്ടികളും സ്വതന്ത്രരായി വരുന്നുണ്ട്. അവർക്കും ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളുടെയൊക്കെ സ്വാധീനത്തിൽപ്പെട്ട് കുറേയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാനും ചിന്തിക്കാനും ഒക്കെയുള്ള സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അതനുസരിച്ച് ജീവിക്കാനുള്ള സാഹചര്യം അവരുടെ മുമ്പിലില്ല എന്നതാണ് അവരെ കൂടുതൽ ദുരിതത്തിലേക്ക് നയിക്കുന്നത്. അതിന് പരിഹാരം സ്വതന്ത്രരാവുക എന്നത് തന്നെയാണ്. സ്വന്തം വ്യക്തിത്വം അംഗീകരിക്കുന്ന ആളുകളെ ജീവിത പങ്കാളികളായി ലഭിക്കുന്നത് വരെ കുടുംബജീവിതത്തിൻ്റെ ഭാരം പേറാൻ പെൺകുട്ടികൾ എടുത്തു ചാടാതിരിക്കുക, പെൺകുട്ടികളെ അത്തരത്തിൽ വിവാഹം ചെയ്ത് അയക്കാതിരിക്കുക, അവരെ പരമാവധി പഠിപ്പിക്കുക, സ്വതന്ത്രമായി ജീവിക്കാനുള്ള സാമ്പത്തിക സ്വാശ്രയത്വത്തിലേക്ക് അവരെ ഉയർത്തുക. ഇതായിരിക്കണം നമ്മുടെ സമൂഹത്തിൻ്റെയും കുടുംബങ്ങളുടെയും രക്ഷിതാക്കളുടെയും വളർന്നു വരുന്ന പെൺകുട്ടികളുടെയും ലക്ഷ്യം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പെൺകുട്ടികളോട് ഒരു ഉപദേശം എന്ന നിലക്ക്, ഒരു നിർദ്ദേശം എന്ന നിലക്ക് പറയാനുള്ളത്.